Indian social club Oman Kerala വിഭാഗത്തിന്റെ ഈ വർഷത്തെ വേനൽ തുമ്പികൾ ക്യാമ്പ് ആരംഭിച്ചു. ജൂലൈ 11, 12, 18, 19 തീയതികളിലായി ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിലാണ് പരിപാടി. പ്രവാസി ക്ഷേമനിധി ഡയറക്ടറും ലോക കേരള സഭാംഗവുമായ വിൽസൺ ജോർജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കേരള വിഭാഗം കൺവീനർ അജയൻ പൊയ്യാറ അധ്യക്ഷനായിരുന്നു. കുട്ടികളുടെ നാടകങ്ങൾ, സംഗീതശില്പങ്ങൾ, സഹവാസ ക്യാമ്പുകൾ തുടങ്ങി നിരവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ടി.വി. രഞ്ജിത്താണ് പരിശീലകൻ. യുഎഇയിലെത്തിയ തളിപ്പറമ്പ് CH centre chief coordinator Najmuddin പിലാത്തറയ്ക്ക് തളിപ്പറമ്പ് CH centre Sharjah chapter സ്വീകരണം നൽകി. എസ്എംഎഫ് കണ്ണൂർ ജില്ലാ ട്രഷറർ അബ്ദുൽ അസീസ് ഉദ്ഘാടനം ചെയ്തു. ഷാർജ ചാപ്റ്റർ പ്രസിഡന്റ് ബഷീർ ഇരിക്കൂർ അധ്യക്ഷനായിരുന്നു. കമ്മിറ്റി ഭാരവാഹികളായ കെ.വി. അബ്ദുൽ ഖാദർ, സമീർ പാട്ടയം, തൊയ്ബ് പാപ്പിനിശ്ശേരി, സാദിഖ് മാതമംഗലം തുടങ്ങിയവർ സംസാരിച്ചു. അബുദാബിയിൽ 2026-ൽ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അപേക്ഷാ സമർപ്പണത്തിന് വേണ്ട ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. അബുദാബി ഐസിഎഫ് ഓഫീസിലാണ് സംവിധാനം. ഓൺലൈൻ വഴി നൽകുന്ന അപേക്ഷകർക്ക് ആവശ്യമായ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2026-ൽ ഹജ്ജിന് പോകുന്ന ബഷീർ വടകരയുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഐഐസിസി ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഹമീദ് പരപ്പ, ഹംസ അസ്സനി വയനാട്, ഷാഫി പട്ടവം തുടങ്ങിയവർ പങ്കെടുത്തു. മലയാളി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറം വാർഷിക പൊതുയോഗം 2025-26 വർഷത്തെ കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഷ്റഫ് വേങ്ങാട്ടിനെ പ്രസിഡന്റായും ജെൻ കൊടുങ്ങല്ലൂരിനെ ജനറൽ സെക്രട്ടറിയായും മുജീബ് ചങ്ങരംകുളത്തെ ട്രഷററായും ഷിബു ഉസ്മാനെ കോർഡിനേറ്ററായും തെരഞ്ഞെടുത്തു. നജീം കൊച്ചുകലുങ്ക് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്തു. വി.ജെ. നസ്രുദ്ദീൻ അധ്യക്ഷനായിരുന്നു.